അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു ഈദിലേക്ക് കൂടെ നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. അതിനു മുമ്പ് വിശ്വാസികളെന്ന നിലയിൽ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില അമലുകളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അൽ ഉദ്ഹിയ, ബലികർമ്മം നിർവഹിക്കുക എന്നുള്ളത്. വലിക്കുല്ലി ഉമ്മത്തിൻ മൻസകൻ, ഓരോ ഉമ്മത്തിനും ആരാധനാ കർമ്മങ്ങളുണ്ട്. ലിയദ്കുറുസ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അള്ളാഹു നൽകിയ കാലികളെ, മൃഗങ്ങളെ അവൻ്റെ നാമമുച്ചരിച്ചുകൊണ്ട് അറുക്കുന്നതിനു വേണ്ടി. അപ്പോൾ ഉദ്ഹിയത്ത് നിർവഹിക്കേണ്ടത് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, അള്ളാഹുവിൻ്റെ നാമമുച്ചരിച്ചുകൊണ്ടാണ്. ഒരു മുസ്ലിമാണ് ഉദ്ഹിയത്ത് അറവ് നടത്തേണ്ടത്. അതിൽ നമുക്ക് ആട്, മാട്, ഒട്ടകം ഇത് മൂന്നുമാണ് അറവിന് അനുവദിച്ചിട്ടുള്ളത്. 5 വയസ്സായ ഒട്ടകം, അതിൽ പ്രായം കൂടുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഇനി മാടുവർഗത്തിലാണ് എങ്കിൽ, മാടുവർഗത്തിൽ ഒരുപാട് ഇനങ്ങളുണ്ട് നമുക്കറിയാം. 2 വയസ്സ് തികഞ്ഞിട്ടുണ്ട് എങ്കിൽ മാടുവർഗം അതിൻ്റെ അറവും നടത്താം. നമ്മുടെ നാട്ടിലെ സാധാരണ കോലാട് അത് 1 വയസ്സും, ചെമ്മരിയാടാണ് എങ്കിൽ 6 മാസവും, അങ്ങനെയാണ് നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഉദ്ഹിയത്ത് എന്നുള്ളത് ഇബാദത്താണ്. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നമസ്കാരം നിർവഹിക്കുകയും നിങ്ങൾ നെഹർ ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യണം. അപ്പോൾ അതൊരു ഇബാദത്താണ്. വലിയ പുണ്യമുള്ള, വലിയ പ്രാധാന്യത്തോടുകൂടെ കാണേണ്ട വിഷയമാണ് ഉദ്ഹിയ എന്നുള്ളത്. എന്താണ് അതിൻ്റെ ഹുക്കുമ്? ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് സുന്നത്തുൻ മുഅക്കദ, വളരെ പ്രബലമായ സുന്നത്താണ്. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു ഖാല ബഅദുൽ ഉലമാ ഇന്നഹ വാജിബ, അത് കഴിയുന്നവർക്ക് വാജിബാണ്, നിർബന്ധമാണ്.
വളരെ പ്രബലന്മാരായ പണ്ഡിതന്മാർ തന്നെ അത് വാജിബാണ്, നിർബന്ധമാണ് എന്ന അഭിപ്രായം പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അത് പറയാനുള്ള കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ഹദീസാണ്, മൻ കാന ലഹു സഅ വലം യുളഹി ഫലാ യഖ്റബന്ന മുസല്ലാനാ. ഒരാൾക്ക് അറവ് നടത്താൻ കഴിവുണ്ടായിട്ട് അവനത് നിർവഹിച്ചിട്ടില്ല എങ്കിൽ ഈദിൻ്റെ മുസല്ലയെ തൊട്ട് അവൻ അകലം പാലിക്കട്ടെ. ഈദ് മുസല്ലയിൽ, പെരുന്നാളിൻ്റെ മുസല്ലയിൽ അവർ വരേണ്ടതില്ല, അവർ അതിനെ തൊട്ട് അകലം പാലിക്കട്ടെ എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശക്തമായ താക്കീതാണ്. അത് നിർബന്ധമാണ് എന്ന് പറയാനുള്ള പണ്ഡിതന്മാരുടെ തെളിവ്. ഏതായിരുന്നാലും അത് വളരെ പ്രബലമായ വളരെ പുണ്യമുള്ള ഇബാദത്താണ്. ചില ആളുകൾ, ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉണ്ടല്ലോ, ആവശ്യത്തിനധികം കാലികളായിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ ഏതായാലും ഇല്ല എന്ന് പറഞ്ഞു മാറി നിൽക്കുന്നവരുണ്ട്, കഴിവുണ്ടായിട്ടും മാറി നിൽക്കുന്നവർ. ചില ആളുകൾ അതിനേക്കാളൊക്കെ നല്ലത് കുറച്ച് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാം, വസ്ത്രം കൊടുക്കാം, സ്വതക്ക ചെയ്യാം, ഉളഹിയ്യത്തിന് ഏതായാലും ഞാനില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്നും മാറി നിൽക്കുന്നവരുണ്ട്. അല്ല, അത് ശക്തമായ ഇബാദത്താണ്. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതു മുതൽ അയ്യാമു തശ്രീഖ് അവസാനിക്കുന്നതിനിടയിൽ ബലിമൃഗത്തെ അറുക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഷിആറാണ്, അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതാണ്. ആ അറുക്കുന്ന സമയത്ത് അതിൻ്റെ മൃഗങ്ങൾ, അതിന് ഐബ്, ന്യൂനതകൾ ഉണ്ടാകാൻ പാടുള്ളതല്ല. ഏറ്റവും നല്ലതാണ് അള്ളാഹുവിന് നൽകേണ്ടത്. മുടന്തുണ്ടാവുക, അതിന് കാലിൽ പൊട്ടൽ വന്നു, അല്ലെങ്കിൽ നടത്തത്തിന് വേഗത കുറവാണ്, മറ്റുള്ള മാടുകളുടെ കൂട്ടത്തിൽ അത് ഓടിയെത്തുന്നില്ല, നടന്നെത്തുന്നില്ല, കാലിന് വൈകല്യമുണ്ട്. അങ്ങനെ വൈകല്യങ്ങളുള്ളതാണ് എങ്കിൽ, മുടന്തുള്ളതാണ് എങ്കിൽ അതിനെ നിങ്ങൾ ഉളഹിയ്യത്ത് അറുക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നാൽ നമ്മൾ വാങ്ങി, നമ്മൾ ആ മൃഗത്തെ തീരുമാനിച്ചു കൊണ്ടുവന്നു, അതിനുശേഷമാണ് ഒരു അപകടം സംഭവിച്ച് ഈ രൂപത്തിൽ പരിക്ക് പറ്റിയത് എങ്കിൽ അതിൽ പ്രയാസമില്ല. അല്ല, നമ്മൾ തെരഞ്ഞെടുക്കുന്ന സമയത്ത് തെരഞ്ഞെടുക്കേണ്ടത് ഏറ്റവും നല്ലതിനെയാണ്. റസൂലുള്ളാഹി അറവിന് വേണ്ടി തെരഞ്ഞെടുത്ത ആട് നല്ല വെള്ള നിറത്തിലുള്ള, അതിൻ്റെ കാലിൽ കറുപ്പ് നിറം, അതിൻ്റെ മുട്ടിൽ കറുപ്പ് നിറം, അങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള നല്ല മാംസമുള്ള ആടിനെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തത്.
അതുപോലെ തന്നെ കണ്ണിന് വൈകല്യങ്ങൾ ഉണ്ടാകരുത്. ഒരു കണ്ണ് കാണാത്ത, അല്ലെങ്കിൽ കാഴ്ചയില്ലാത്ത, കണ്ണിന് പരിക്ക് പറ്റിയ അങ്ങനെയുള്ള മൃഗങ്ങളാകരുത്. അൽ മരീലത്തുൽ ബയ്യിനു മറദുഹ, പ്രകടമായ രോഗങ്ങൾ ആ മൃഗങ്ങൾക്കുണ്ടാകാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ അൽ അജ്ഫാഉ ലതി ലാ തുൻഖി, മെലിഞ്ഞൊട്ടിയ മാംസം നന്നേ കുറഞ്ഞ ആ എല്ലുകൾ പുറത്തു കാണുന്ന രൂപത്തിലുള്ള മെലിഞ്ഞൊട്ടിയ മൃഗങ്ങളുമാകരുത്, ഇറച്ചിയില്ലാത്ത മൃഗങ്ങളുമാകരുത് നിങ്ങൾ അറവ് നടത്തേണ്ടത്. ഇത് പ്രകടമായി റസൂലുള്ളാഹി പറഞ്ഞ നാല് കാര്യങ്ങളാണ്. അതുപോലെ ന്യൂനതകൾ കുറഞ്ഞ നല്ല മൃഗങ്ങളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനി ഷെയർ കൂടുമ്പോൾ ആടിൽ ഏതായാലും ഷെയർ കൂടാൻ പാടില്ല. ഒട്ടകത്തിലും മാടുവർഗത്തിലും 7 പേര് വീതം, 7 പേര് തന്നെ വേണമെന്നില്ല, 7 പേര് വരെ അതിൽ ഷെയർ കൂടാം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ആ മൃഗത്തിൻ്റെ വില കണക്കാക്കി അത് 7 പേർ വീതിക്കുകയാണ് വേണ്ടത്. ഒരു ഷെയർ ആ മൃഗത്തിൻ്റെ, ഒരാൾ ഒരു മാടിൽ ഷെയർ കൂടുന്നു, അതിൻ്റെ ഒരു ഷെയറായി കണക്കാക്കേണ്ടത് അതിൻ്റെ 7-ൽ 1 വിലയെങ്കിലും ഷെയർ കൂടുന്ന ആൾ ആ മൃഗത്തിൻ്റേതായി നൽകണം. ഇപ്പോൾ 3 ആളുകളാണ് ഷെയർ കൂടുന്നത് എങ്കിൽ അതിൻ്റെ 7-ൽ 1 ആ 3 പേരിൽ ഒരാൾ നൽകണം എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിൽ കുറഞ്ഞ ഒരു ഷെയർ ഒരു മൃഗത്തിൽ കൂടാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഓരോന്നും ആരുടേതാണെന്നറിയണം. ഒന്നിച്ച് പണം വാങ്ങുക, എന്നിട്ട് ഒന്നിച്ച് മൃഗങ്ങളെ കൊണ്ടുവരിക, അറവുകാർ വന്ന് എല്ലാത്തിനെയും അറുത്തിട്ട് അതിൻ്റെ മാംസം അങ്ങനെ വീതിച്ചു വെക്കും. ആദ്യം അറുത്തത് ആരുടേതാണ്, രണ്ടാമത് അറുത്തത് ആരുടേതാണ്, അങ്ങനെ ഒരു കണക്കില്ലാത്ത രൂപത്തിലാകരുത് ഉദ്ഹിയ്യ. 7 പേർ ഒരു മൃഗത്തിൽ പങ്കുചേർന്ന് കഴിഞ്ഞാൽ ഇതാ ഇത് ഇന്ന 7 ആളുകളുടേതാണ്, ആദ്യം അറുക്കുന്നത് ഇതാ ഈ 7 ആളുകളെ അവരുടെ മാടിനെയാണ് അറുക്കുന്നത്, അത് വ്യക്തമാകണം. അവസാനം അറുക്കുന്നത് ഇനി ഈ 7 ആളുകളാണ് ബാക്കിയുള്ളത്, അവരുടെ മാടിനെ, നിങ്ങളുടെ മാടിനെയാണ് ഇപ്പോൾ അറുക്കുന്നത്, അവർക്കത് വ്യക്തമാകണം. അതുപോലെ തന്നെ ആ ആളുകൾ, അതിൽപ്പെട്ട ആളുകൾ തന്നെ അതിനെ അറുക്കുക എന്നത് സുന്നത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 60ഓളം ഒട്ടകങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകൾ കൊണ്ട് അറവ് നടത്തി. അപ്പോൾ ഷെയർ കൂടിയ ആളുകൾ അവരറിയണം ഏതാണ് അവരുടെ മൃഗം.
അത് വ്യക്തമാക്കിക്കൊണ്ടാണ് അറവ് നടത്തേണ്ടത്. ചില സ്ഥലങ്ങളിലൊക്കെ കാണാറുള്ളത്, അറവ് നടത്തുന്ന ആൾ വരും, അവർ വേഗത്തിൽ ആദ്യം ഒരു 3 എണ്ണം അറുത്തിടും, പിന്നെ 2 എണ്ണം അറുത്തിടും. അതിനനുസരിച്ച് കൊണ്ട് ഇങ്ങനെ മാംസം വീതിച്ച് അവിടെ വിതരണം നടന്നിട്ടുണ്ടാകും. ഇത് ആരുടേതാണ്? ഈ ഒന്നാമത്തെ മാടിൽ ആരെല്ലാം ഷെയറുണ്ട്? ആ വന്നു നിൽക്കുന്ന ആളുകൾക്ക് പോലും അറിയില്ല ഏതാണ് ഞങ്ങളുടെ മൃഗം, ഏതിനെയാണ് ഞങ്ങൾ അറവ് നടത്തുന്നത് എന്ന് അറിയാത്ത ഒരു അവസ്ഥ ഉണ്ടാകരുത്. അത് വ്യക്തമാക്കി ആ രൂപത്തിലായിരിക്കണം അറവ് നിർവഹിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ഷെയർ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, 7-ൽ 1 വേണം. ഒരു മാടിന് 35,000 രൂപ വിലയുണ്ട് എങ്കിൽ ഒരു ഷെയർ 5,000 രൂപയെങ്കിലും അതിൽ പങ്കുചേരുന്ന ആൾ നൽകണം. രണ്ടുപേര് തമ്മിലാണ് ഷെയർ കൂടുന്നത്. 35,000 രൂപയുടെ മാടാണ്. ഒരാൾ 5,000 കൊടുക്കുന്നു, രണ്ടാമത്തെ ആൾ 30,000 നൽകിയാൽ അത് അനുവദനീയമാണ്. ഏറ്റവും ചുരുങ്ങിയത് 7-ൽ 1 നൽകണം എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനി ആ മാംസം വിൽക്കാൻ പാടുള്ളതല്ല. ഉദ്ഹിയത്തിലെ മാംസം അല്ലെങ്കിൽ ഉദ്ഹിയത്തിൻ്റെ മൃഗത്തിൻ്റെ തോലോ അതിൻ്റെ മറ്റേതെങ്കിലും ഭാഗങ്ങളോ വിറ്റുകൊണ്ട് ആ അറവ് നടത്തുന്നവരുടെ കൂലിയായി നൽകുക, അത് പാടുള്ളതല്ല. കൂലിയായിക്കൊണ്ട് അറവുകാർക്ക് മാംസം നൽകലും പാടുള്ളതല്ല. അവരുടെ കൂലിയായിക്കൊണ്ട് 2 പൊതി, ഒരു 3 പൊതി, അത് ഉദ്ഹിയത്തിൻ്റെ മാംസത്തിൽ നിന്ന് കൂലിയായി നൽകാൻ പാടുള്ളതല്ല. സ്വതക്കയായി നൽകാം. നിങ്ങൾക്ക് 2 പൊതി ഇറച്ചി തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇത്ര പൈസ കുറച്ചിട്ടേ നൽകൂ, അത് പാടില്ല. അത് കൂലിയാണ്, കൂലിയിൽ നിന്നാണ് നമ്മളത് കുറക്കുന്നത്. അറവുകാർക്ക് മാംസം നൽകുന്നുവെങ്കിൽ അത് സ്വതക്കയായി നൽകാം. അല്ലാതെ അറവിൻ്റെ കൂലിയായിക്കൊണ്ട് പണത്തിന് പകരമായിക്കൊണ്ട് അറവിൽ നിന്ന് മാംസം നൽകുന്നത് ശരിയാവുകയില്ല. അതുപോലെ തന്നെ അതിൻ്റെ തോലോ മറ്റേതെങ്കിലും ഭാഗങ്ങളോ അത് വിൽക്കുന്നത്, വിറ്റുകൊണ്ട് ആ പണം അറവുകാർക്ക് നൽകുന്ന രീതി അത് ശരിയല്ല. അത് സ്വതക്കയായിക്കൊണ്ട് നൽകാം. ഇനി ആ പണം പിന്നെ കിട്ടിയ പണം അത് പള്ളിക്ക് ഉപയോഗിക്കുന്ന രീതിയാണെങ്കിൽ പോലും അത് ശരിയായതല്ല എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അറവ് നടത്താൻ ഉദ്ദേശിച്ചവർ, റസൂലുള്ളാഹി പറഞ്ഞു, ഇദാ റഅയ്തുമുൽ ഹിലാല ദിൽ ഹിജ്ജ വഅറാദ അഹദുക്കും അൻ യുളഹി ഫൽയംസിക് അൻ ശഅരിഹി വഅദ്ഫാരിഹി. ദുൽഹിജ്ജയുടെ ഹിലാല് കണ്ടുകഴിഞ്ഞാൽ ഒരാൾ അറവ് നടത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പിന്നീട് അവൻ നഖം മുറിക്കരുത്. അതുപോലെ തന്നെ അവൻ അവൻ്റെ രോമങ്ങൾ അതെടുക്കരുത്. അത് കക്ഷരോമമാണെങ്കിലും മുടിയാണെങ്കിലും മീശയാണെങ്കിലും താടിയാണെങ്കിലും പിന്നീട് അറവ് നടക്കുന്നതുവരെ അവൻ രോമമെടുക്കുകയോ അതുപോലെ തോൽ മുറിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ നഖം മുറിച്ചു മാറ്റുകയോ അത് പാടുള്ളതല്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ ഉടനെ അറവ് നിർവഹിക്കലാണ് ഏറ്റവും നല്ല രീതി.
റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു ഉമർ ഈദിന്റെ മുസല്ലയിൽ തന്നെ അറവ് നടത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. നമസ്കാരം കഴിഞ്ഞ് ആ മുസല്ലയിൽ തന്നെ അറവ് നടത്തി. ആളുകൾ ഒരുമിച്ച് കൂടി, ആരാരും അറിയാതെയുള്ള ഒരു അമലല്ല, അവിടെ മുസ്ലിമീങ്ങൾ ഒരുമിച്ച് കൂടി അതിൽ പങ്കാളികളാകുന്ന രൂപം. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന അവ്വല മാ നബ്ദഉ ഫീ യൗമിന ഹാദാ അൻ നുസല്ലി. എങ്ങനെയായിരുന്നു റസൂലുള്ളാഹിയുടെ പെരുന്നാളിന്റെ രൂപം നമുക്ക് കാണാൻ കഴിയുന്നത്? ആദ്യമായി കൊണ്ട് ആരംഭിച്ചിരുന്നത് നമസ്കാരമാണ്, പെരുന്നാൾ നമസ്കാരം. സുമ്മ നർജിഅ ഫനൻഹർ ഫമൻ ഫഅല ദാലിക് ഫഖദ് അസാബ സുന്നതനാ. ആ നമസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ അറവിന് വേണ്ടി പിരിഞ്ഞു പോകും, നിസ്കരിച്ചിട്ട് അറവ് നടത്താൻ വേണ്ടി പോകും. അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മുടെ സുന്നത്ത് ലഭിച്ചു. അപ്പൊ ഏറ്റവും നല്ല രീതി പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് നേരെ അറവിലേക്ക് പ്രവേശിക്കുന്നതാണ്. അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം വരെ അവർക്ക് അത് അറവ് നടത്താവുന്നതാണ്. എന്നാൽ അതിലേറ്റവും നല്ലത് ആദ്യത്തെ 3 ദിവസങ്ങളാണ്. 10, 11, 12 അതിൽ തന്നെ കഴിയുമെങ്കിൽ അതിൽ തന്നെ പൂർത്തിയാക്കലാണ് ഏറ്റവും നല്ല രീതി. ഇനി ആ മാംസം അതിൽ നിന്ന് നമുക്ക് ഭക്ഷിക്കാം, കുടുംബത്തിന് നൽകാം. അതുപോലെ തന്നെ പാവപ്പെട്ട മിസ്കീനുകളായ ഫക്കീറുകളായ ദരിദ്രരായ ആളുകൾ അവർക്ക് നൽകാം. ആ രൂപത്തിൽ വീതിക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ളത് അതിൽ നിന്ന് നമുക്കെടുക്കാം. നമ്മുടെ കുടുംബത്തെ നമ്മൾ പരിഗണിക്കണം. മിസ്കീനുകളായ ദരിദ്രരായ ആളുകളെ അവരെയും പരിഗണിക്കണം. നമ്മുടെ അയൽക്കാരനായ ഒരു അമുസ്ലിമുണ്ട്, നമ്മളുമായി നല്ല ബന്ധം വെച്ചു പുലർത്തുന്നു. നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, അമുസ്ലിമാണ്. അവർക്കും ഉളുഹിയ്യത്തിന്റെ മാംസത്തിൽ നിന്ന് നൽകാം, അത് അനുവദനീയമാണ്. അമുസ്ലിമീങ്ങൾക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം നൽകാവുന്നതാണ് എന്നത് നമ്മൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. ഷെയർ ചേരുന്ന ആളുകൾ അവർ അതിൻ്റെ അറവിൽ പങ്കാളികളാകണം. അറക്കാൻ കഴിയുന്നവർ അവർ അറുക്കുക തന്നെ ചെയ്യണം. ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ ആ സമയത്ത് അവിടെ സന്നിഹിതനാകാനെങ്കിലും അതിൻ്റെ മറ്റു കാര്യങ്ങളിൽ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കാനെങ്കിലും അവരവിടെ ഉണ്ടാകണം. അല്ലാതെ പണം കൊടുത്ത് അതോടുകൂടെ തീർന്നു എന്ന രൂപത്തിലല്ല. ഇതൊരു ഇബാദത്താണ്. ഇത് നമ്മൾ നമസ്കരിക്കുന്നത് പോലെ അള്ളാഹുവിന് നൽകുന്ന ഇബാദത്താണ്. ആ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ അറവിൽ പങ്കുചേരണം. ആ സമയത്ത് നമ്മളവിടെ സന്നിഹിതരാകണം.
അതുപോലെ തന്നെ മറ്റൊരു സംഗതി, ഒരാൾക്ക് ഈ സമയം ഇപ്പോൾ പണമില്ല കയ്യിൽ, 2 മാസം കഴിഞ്ഞാൽ അയാൾക്ക് പണം ലഭിക്കും. കടം വാങ്ങിയിട്ട് അയാൾക്ക് ഉദ്ഹിയ്യത്തിൽ പങ്കുചേരാമോ? പങ്കുചേരാം. കടം വാങ്ങി ഒരു 2 മാസം കഴിഞ്ഞാൽ ഒരു കുറി കിട്ടാനുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പണം കയ്യിലേക്ക് വരും. അപ്പോൾ ഞാൻ കുറച്ച് പണം സംഘടിപ്പിച്ചുകൊണ്ട് ഉദ്ഹിയ്യത്തിൽ ചേരാൻ കഴിയുന്നുവെങ്കിൽ അയാൾക്ക് ആ രൂപത്തിൽ ഉദ്ഹിയ്യത്തിൽ പങ്കുചേരാവുന്നതാണ്. അറവ് നടത്തുന്ന സമയത്ത് ബിസ്മില്ലാ എന്നാണ് പറയേണ്ടത്. ബിസ്മില്ലാ വല്ലാഹു അക്ബർ അല്ലാഹുമ്മ ഹാദാ മിൻക് വലക്. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നത്. ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ, വല്ലാഹു അക്ബർ, തക്ബീർ മുഴക്കുകയാണ്. അള്ളാഹുവേ, ഇത് നിന്നിൽ നിന്നുള്ള ഉള്ളതാണ്, നിനക്കാണ്. അത്രയും വലിയ 150 കിലോ വരുന്ന, 200 കിലോ വരുന്ന ഒരു മൃഗത്തെ അതിനധീനപ്പെടുത്തി തന്നത് നീയാണ്. അതിനെ ഇതാ ഞങ്ങൾ നിനക്ക് തന്നെ സമർപ്പിക്കുകയാണ് എന്നതാണ് അവിടെ വെച്ചുകൊണ്ട് പറയാനുള്ളത്. അല്ലാതെ കൂടി നിൽക്കുന്നവർ ഒരു തക്ബീറില്ല. അറവ് നടത്തുമ്പോൾ അറവ് നടത്തുന്ന വ്യക്തിയാണ് തക്ബീർ ചൊല്ലേണ്ടത്. ബിസ്മില്ലാ അല്ലാഹു അക്ബർ. അല്ലാതെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളെല്ലാം ഉച്ചത്തിൽ തക്ബീർ പറയുന്ന കൂട്ടമായ ആ തക്ബീറിന്റെ രീതി അത് ശരിയല്ല. അതുപോലെ തന്നെ മറ്റു നാടുകളിലേക്ക് നൽകുന്നത്, മറ്റു സംസ്ഥാനങ്ങളിലേക്ക്, മറ്റു പ്രദേശങ്ങളിലേക്ക് ഉദ്ഹിയ്യത്തിന്റെ ഷെയർ കൂടുന്ന രീതി അത് അനുവദനീയമാണ്. ആ ഉദ്ഹിയ്യത്ത് ശരിയാകും. പക്ഷെ അതിലേറ്റവും നല്ലത് സ്വന്തം നാട്ടിൽ തന്നെ നമ്മൾ അതിൽ ചേരലാണ് ഏറ്റവും നല്ല രീതി. കാരണം ഇത് ഒരു പണം കൊടുക്കുക എന്ന ഒരു രൂപം മാത്രമല്ല, പുറത്തു കൊടുക്കുമ്പോൾ ഒരു സ്വതക്കയുടെ രൂപമാണ് അതിൽ വരുന്നത്. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അറവ് നടത്തൽ, നമ്മൾ അറുക്കൽ സുന്നത്താണ്. അറുക്കുന്ന സമയത്ത് അവിടെ സന്നിഹിതനാകൽ സുന്നത്താണ്. ആ മാംസം കഴിക്കൽ സുന്നത്താണ്. അത് പാപങ്ങൾക്ക് വീതിച്ചു കൊടുക്കൽ സുന്നത്താണ്. മറ്റൊരു നാട്ടിൽ നമ്മൾ പണം കൊടുത്ത് ഏൽപ്പിക്കുമ്പോൾ ഇതൊന്നും അറിയുന്നില്ല. നഖം മുറിക്കണം, ആ നഖം മുറിക്കണമെങ്കിൽ അവിടെ അറവ് നടന്നോ ഇല്ലേ നമുക്കറിയുന്നില്ല. ഏത് മൃഗമാണ് നമ്മുടേത് നമ്മൾ അറിയുന്നില്ല. ഒന്നിച്ച് പണം പലപ്പോഴും കളക്ട് ചെയ്യുന്നു. എന്നാൽ ഇത് എങ്ങനെയാണ് അവർ ഖിസ്മ ചെയ്തിട്ടുള്ളത്, ഏതെല്ലാം ഒരു മൃഗത്തിൽ ആരെല്ലാമാണ് ഷെയർ കൂടുന്നത്, ആ രൂപത്തിലുള്ള കാര്യങ്ങൾ പലപ്പോഴും അറിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പങ്കുചേരാൻ കഴിയുന്ന ഇടങ്ങളിൽ, അത്തരം സ്ഥലങ്ങളിൽ ചേർന്നുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളിലെല്ലാം ഇടപെടുന്ന രീതിയാണ് ഉളുഹിയ്യത്തിൽ ഏറ്റവും നല്ല രീതി. അതുകൊണ്ട് കഴിയുന്നവരെല്ലാം ഇത്തരം നന്മകളിൽ പങ്കാളികളാകുക. ആദ്യമേ നിയ്യത്ത് വെച്ചവർ ദുൽഹിജ്ജയുടെ തുടക്കം മുതൽ നഖം മുറിക്കാതെ അതുപോലെ മുടിയെടുക്കാതെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇനി ഒരാൾക്ക് ഷെയർ കൂടാമോ? ഇനിയും ഒരാൾക്ക് ഷെയർ കൂടാം.
അപ്പോൾ ദുൽഹിജ്ജയിൽ നഖം മുറിച്ചിട്ടുണ്ട് എങ്കിലോ അതിൽ പ്രശ്നമില്ല. ഇനി അതിൽ ഷെയർ കൂടാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആ തീരുമാനിച്ചത് മുതൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോരുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഇബാദത്താണ് അറഫ നോമ്പ് എന്നുള്ളത്. അതേത് സമയത്താണ് നിർവഹിക്കേണ്ടത്? മറ്റേത് സുന്നത്ത് നോമ്പുകളെയും പോലെ നമ്മുടെ നാട്ടിലെ മാസപ്പിറവിയാണ് അതിൽ പരിഗണിക്കുക. ഓരോ നാട്ടിലും ദുൽഹിജ്ജ 9 എന്നാണോ അതിനനുസരിച്ചുകൊണ്ടാണ് സൗമ് അറഫ നിർവഹിക്കേണ്ടത്. അതാണ് അതിൽ കൂടുതൽ ശരിയായിട്ടുള്ളത്. ഈ അടുത്ത് നമ്മൾ കേട്ടുവരുന്ന ഒരു സംഗതിയാണ് അറഫ നോമ്പ് എന്നുള്ളത് ഹാജിമാർക്കുള്ള ഐക്യദാർഢ്യമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അറഫ കഴിഞ്ഞതിന് ശേഷം ഇവിടെ നമ്മൾ നോമ്പ് നോൽക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് എത്ര കാലമായി നമ്മൾ അറഫ അറിയാൻ തുടങ്ങിയിട്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, സ്വഹാബാക്കൾ അവർ മദീനയിൽ അറഫ നോമ്പ് നിർവഹിച്ചിരുന്നത് മക്കയിലെ സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണോ? ഇല്ല. ഹജ്ജ് കഴിഞ്ഞ ആളുകൾ തിരിച്ചെത്തുമ്പോഴാണ് എപ്പോഴായിരുന്നു അവരുടെ അറഫ എന്നവർ മനസ്സിലാക്കിയിരുന്നത്. റേഡിയോ നമ്മുടെ നാട്ടിൽ സംവിധാനങ്ങൾ വന്നപ്പോഴാണ് എപ്പോഴാണ് അറഫ നടക്കുന്നത്, എപ്പോഴാണ് ഹജ്ജ് ആരംഭിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത് അപ്പോഴാണ്. അതിനു മുമ്പ് ഹാജിമാർ തിരിച്ചെത്തുമ്പോഴാണ് അവർ, നിങ്ങളുടേത് വെള്ളിയാഴ്ച ആയിരുന്നു അല്ലേ, ഇവിടെ ശനിയായിരുന്നു, അപ്പോഴാണ് നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നത്. ഇപ്പോഴും അതറിയാത്ത ഗ്രാമങ്ങളുണ്ട്. ഇസ്ലാമിലെ ഒരു ഇബാദത്ത് ഏതു നാട്ടിലും ഏത് കാലത്തും ഒരുപോലെ ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ പ്രായോഗികമാണ്. ഒരു വാർത്താ മാധ്യമങ്ങളില്ലാത്ത, സോഷ്യൽ മീഡിയകളില്ലാത്ത ഒരു ഗ്രാമത്തിൽ കഴിയുന്ന ഒരു മുസ്ലിമായ സഹോദരനും അവനും ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ എളുപ്പമാണ് ഇസ്ലാമിലെ ഏതൊരു ഇബാദത്തും. അതുകൊണ്ട് തന്നെ ഓരോ നാട്ടിലെയും ദുൽഹിജ്ജ 9 പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ അറഫ നോമ്പ് നിർവഹിക്കേണ്ടത്. അറഫയിൽ നിൽക്കുന്നതിനനുസരിച്ചുകൊണ്ടാണ് എങ്കിൽ അത് പ്രായോഗികവുമല്ല. കാരണം ദുൽഹിജ്ജ 9 ഉച്ചക്കാണ് അവിടെ നൃത്തം തുടങ്ങുന്നത്. ദുൽഹിജ്ജയുടെ 10 ഫജർ വരെയുള്ള സമയം അവിടെ നിൽക്കാൻ കഴിയും. അപ്പോൾ എപ്പോഴാണ് നോമ്പ് ആരംഭിക്കേണ്ടത്? ഒരു സുദീർഘമായ പകലും രാത്രിയും അവിടെ നിൽക്കാൻ അനുവാദമുണ്ട്. നമ്മുടെ നാട്ടിൽ ആ ദിവസത്തിൽ നോമ്പ് തുടങ്ങണമെന്ന് പറയുന്നവർ തന്നെ അറഫയുടെ ആ ഏറ്റവും ശക്തമായ ഒരു സമയത്തെത്തുമ്പോൾ നമ്മുടെ നാട്ടിൽ നോമ്പ് അവസാനിക്കുന്നു. സൗദി അറേബ്യയും നമ്മളും 2.5 മണിക്കൂറോളം വ്യത്യാസമുണ്ട്.
ഇനി ഒരു നാട്ടിൽ സൗദിയിൽ മാസം കണ്ടില്ല, മറ്റൊരു നാട്ടിൽ മാസം കണ്ടു. സൗദിയിൽ അറഫയുടെ ദിവസം ആ നാട്ടിൽ പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ അന്നുള്ള നോമ്പ് അത് പാടില്ലാത്തതാണ്. മാത്രമല്ല, അറഫയിൽ മുസ്ലിമീങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് രാത്രി ആരംഭിക്കുന്ന എത്രയോ നാടുകളുണ്ട്. അപ്പോൾ കൂടുതൽ ശരിയും യുക്തിപരവും പ്രമാണങ്ങളോട് യോജിക്കുന്നതും ഓരോ നാട്ടിലും എപ്പോഴാണോ ദുൽഹിജ്ജ 9 ആരംഭിക്കുന്നത് അപ്പോഴാണ് നോമ്പ് ആരംഭിക്കേണ്ടത്. ഇപ്പൊ അറഫ നോമ്പ് എന്നല്ല അതിൻ്റെ പേര്, അത് ആ ദിവസത്തിൻ്റെ പേരാണ്, യൗമു അറഫ. ദുൽഹിജ്ജ 8-നൊരു പേരുണ്ട്, ദുൽഹിജ്ജ 9-നൊരു പേരുണ്ട്. ദുൽഹിജ്ജ 9 യൗമു അറഫയാണ്, ആ ദിവസത്തിൻ്റെ പേരാണ്. വെള്ളിയാഴ്ച ജുമുഅ ഇല്ലെങ്കിലും ഇത് യൗമുൽ ജുമുഅയാണ്. ഹജ്ജില്ലാത്തൊരു സമയം വന്നു കഴിഞ്ഞാലും, ഇപ്പോൾ കോവിഡ് പോലെയുള്ള മഹാമാരി ഉണ്ടായി, അതുപോലെ ഒരു പരീക്ഷണം വന്നു കഴിഞ്ഞാൽ അള്ളാഹു അത്തരം പരീക്ഷണങ്ങളെ തൊട്ട് നമ്മെ ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. ഹജ്ജില്ലാത്തൊരു സമയം വന്നു കഴിഞ്ഞാലും അറഫ നോമ്പുണ്ട്. ആ നോമ്പ് എപ്പോഴാണ് നോൽക്കേണ്ടത്? അത് ആ നാട്ടിലെ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ ദുൽഹിജ്ജയുടെ 9-നാണ്. അതുകൊണ്ട് തന്നെ ഓരോ നാട്ടിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച ദിവസമാണ് വലിയ പ്രതിഫലമുള്ള ഈ നോമ്പ് നമുക്ക് ആഗതമാകുന്നത്. അതുകൊണ്ട് ആ ദിവസത്തിൽ നോമ്പ് നോൽക്കാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ദുൽഹിജ്ജ 1 മുതൽ അയ്യാമുത്തശ്രീഖ് അവസാനിക്കുന്നതുവരെ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, സ്വഹാബാക്കൾ, അവരുടെ രീതി അതാണ്. എന്നാൽ പ്രത്യേകമായി തക്ബീർ ചൊല്ലേണ്ട, നമസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ ചൊല്ലേണ്ട അതെപ്പോഴാണ്? ദുൽഹിജ്ജയുടെ 9 ഫജറിന് ശേഷം 13 അസർ കഴിഞ്ഞ് അസർ നമസ്കാരം അവസാനിക്കുന്ന ആ തക്ബീറോടുകൂടെയാണ്, ആ നമസ്കാരത്തിന് ശേഷമുള്ള തക്ബീറോടുകൂടെയാണ് പ്രത്യേകമായി നമസ്കാര ശേഷം നിർവഹിക്കേണ്ട തക്ബീറുകൾ ചൊല്ലേണ്ടത്. ഇപ്പൊ രണ്ട് രൂപത്തിൽ തക്ബീറുകളുണ്ട്. പ്രത്യേകമായി നമസ്കാര ശേഷം നിർവഹിക്കേണ്ട തക്ബീർ അത് ദുൽഹിജ്ജ 9 ഫജറോടുകൂടെ ആരംഭിച്ച് 13 അസറോടുകൂടെ അവസാനിക്കുന്നു. നമസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ ഒരാൾ ഉറക്കെ ചൊല്ലി മറ്റുള്ളവർ ഏറ്റു ചൊല്ലുന്ന രീതിയല്ല. നമസ്കാരം കഴിഞ്ഞ് എല്ലാവർക്കും ഉച്ചത്തിൽ അവർക്ക് തക്ബീറുകൾ മുഴക്കാം. സ്വാഭാവികമായി ആ തക്ബീർ ഒന്നിച്ചു വന്നാൽ അതിൽ പ്രശ്നവുമില്ല.
എന്നാൽ എപ്പോഴും തക്ബീർ, പ്രത്യേക സമയം നിർണയിക്കാത്ത തക്ബീർ, അത് ദുൽഹിജ്ജ 1 മുതൽ നമുക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഈ സമയങ്ങളിലെല്ലാം നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ, നമ്മൾ മറ്റു ജോലികൾ ചെയ്യുമ്പോൾ, അപ്പോഴെല്ലാം തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകമായ സുന്നത്താണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം.